wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വേലൂരിൽ അപകടാവസ്ഥയിൽ നിന്നിരുന്ന മുത്തശ്ശിമാവിന്റെ ശിഖരങ്ങൾ ഫയർഫോഴ്സ് മുറിച്ചു നീക്കി. KSEBയുടെയും വേലൂർ പഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് വേലൂർ പോസ്റ്റ് ഓഫീസ് സെന്ററിന് സമീപം റോഡരികിൽ നിന്നിരുന്ന മരത്തിന്റെ വലിയ കൊമ്പുകൾ മുറിച്ചു നീക്കിയത്.
വാഹനങ്ങൾ ഇടതടവില്ലാതെ സഞ്ചരിക്കുന്ന കേച്ചേരി wadakkanchery റോഡരികിൽ മഴയിൽ ഏതു നിമിഷവും പൊട്ടിവീഴാവുന്ന അവസ്ഥയിലാണ് മരക്കൊമ്പുകൾ ഉണ്ടായിരുന്നത്. മാധ്യമങ്ങൾ വാർത്ത നൽകിയതിനെ തുടർന്നാണ് ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കേച്ചേരി KSEB യന്ത്രവൽക്കരണ ലിഫ്റ്റ് ഉപയോഗിച്ചാണ് കൊമ്പുകൾ മുറിച്ചത്. ഓവർസിയർ മേരി ഹെൽന, ഉദ്യോഗസ്ഥരായ സുരേഷ്, ഗോപകുമാർ, wadakkanchery അഗ്നിശമന സേന വിഭാഗം ഓഫീസർമാരായ മുരളീധരൻ, ഷിബു, രതീഷ്, ദേവസിക്കുട്ടി, അജിതൻ, റോയ്സൺ എന്നിവരും നേതൃത്വം നൽകി. Velur Panchayat president TR Shobi, ward member Shubha Anilkumar, panchayat assistant secretary TK Siddharthan എന്നിവരും പ്രവർത്തനത്തിൽ പങ്കുചേർന്നു. VCV news, Velur.